ഞാൻ മിക്കവാറും നിങ്ങളോടൊക്കെ സംസാരിച്ചിട്ടുള്ളത് അള്ളാഹുവിന്റെ ദീനിൽ ഈമാൻ ഉൾക്കൊള്ളുവാൻ വേണ്ടിയിട്ട് ആണ് മിക്കവാറും എൻ്റെ പ്രഭാഷണങ്ങൾ ഞാൻ നടത്തിയിട്ടുള്ളത്. ഈമാൻ നമുക്കൊക്കെ വർദ്ധിപ്പിക്കണം. അത് ഖുർആൻ തന്നെ പറയുന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനു ആമിനു, ഈമാനുള്ള ആളുകളെ നിങ്ങൾ ഈമാൻ ഉൾക്കൊള്ളണം എന്ന് പിന്നെയും ഖുർആൻ പറയുന്നു. ഈമാന്റെ വിഷയത്തിൽ സിയാദത്തും അതുപോലെ നുക്സാനിയത്തും ഉണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ സംസാരങ്ങളും നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ വാക്കുകളും നമ്മുടെ ചിന്തകളുമെല്ലാം ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉലിയ, അള്ളാഹുവിന്റെ കലിമത്ത് ഉന്നതമാകുവാൻ വേണ്ടിയിട്ടായിരിക്കണം. അവിടെയാണ് നമുക്ക് വിജയം. നമുക്ക് ഇസ്ലാഹ് ദാത്തുൽ ബൈൻ, പരസ്പരം സമാധാനവും രഞ്ജിപ്പും ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അവിടെയൊക്കെയാണ് നമുക്ക് വിജയം ഉള്ളത്. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനൻ നാസ്. നിങ്ങൾ എന്തൊക്കെ സംസാരിച്ചാലും ശരി, നിങ്ങൾ എന്തൊക്കെ നിസ്കരിച്ചാലും ശരി, നിങ്ങൾ എന്തൊക്കെ നോമ്പെടുത്താലും ശരി, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനൻ നാസ്. ജനങ്ങളുടെ ഇടയിൽ പരമാവധി സന്ധി ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും വേണം. ഇന്നിപ്പോ 5 പേർ വീട്ടിനകത്തുണ്ടെങ്കിൽ 5 പേരും 5 ഭിന്നിപ്പാണ്. ഈ ഭിന്നത ഭിന്നത ഒരിക്കലും ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് വിശുദ്ധ ഖുർആൻ വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ, അള്ളാഹുവിന്റെ കയറിനെ നിങ്ങൾ മുറുകെ പിടിക്കണം എന്ന് പറയുന്നു. കയറ് എന്ന വാക്കാണ്, ഹബ്ല് എന്ന വാക്കാണ് അവിടെ അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ ഉസ്താദിന്റെ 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 അവസാനം ഉസ്താദിന്റെ ഉസ്താദായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന ആ കയറിൽ നമ്മൾ മുറുകെ പിടിക്കുക തന്നെ വേണം. നിങ്ങൾ കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ. നമ്മളെ ഈ കരുവ മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് മുത്തഅല്ലിമീങ്ങൾ, ഒരുപാട് ഉസ്താദുമാർ, ഒരുപാട് ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുത്ത ജമാഅത്താണ്, ഒരുപാട് മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത ജമാഅത്താണ്, ഒരുപാട് ഉസ്താദുമാരും ആലിമീങ്ങളെയും ജനിപ്പിച്ച ജമാഅത്താണ്. അതുകൊണ്ട് തന്നെ ഈ കരുവ മുസ്ലിം ജമാഅത്ത് യഥാർത്ഥത്തിൽ ഒരുപാട് മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ, നിങ്ങൾ ആലിമാകണം. കുൻ ആലിമൻ, നിങ്ങൾ ആലിമാകണം. ഔ മുതഅല്ലിമൻ, അല്ലെങ്കിൽ മുത്തഅല്ലിമാകണം. ഔ മുസ്തമിഅൻ, അല്ലെങ്കിൽ ഇൽമിനെ ശ്രദ്ധിച്ച് കേൾക്കുന്നവനെങ്കിലും ആകണം. ഔ മുഹിബ്ബൻ, ഇതൊന്നും പറ്റുന്നില്ല എങ്കിൽ ദൂരെ നിൽക്കുകയാണ്, അവന് കേൾക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇഷ്ടമുള്ളവനെങ്കിലും ആകണം. വലാ തകുനുൽ ഖാമിസ, അഞ്ചാമത്തെ ഒരുത്തനായി നീ മാറരുത്. ഫതഹ്ലിക്കു, അങ്ങനെയാണെങ്കിൽ നീ നശിച്ചു പോകുമെന്ന് റസൂലുള്ളാഹി. ഇൽമിനെ ബഹുമാനിക്കുന്നവരായി നമ്മൾ മാറണം. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെല്ലാവരും കൂടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഓടേണ്ടതില്ല. ഒരു മനുഷ്യനെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് ഓടുകയാണെന്നുണ്ടെങ്കിൽ എന്റെ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മസ്ജിദ് നബവിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ പുണ്യമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളിൽ ഏറ്റവും ഖൈറായിട്ടുള്ളവൻ അൻഫഅഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനങ്ങളുള്ള ആളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ അതിനേക്കാളുമൊക്കെ അങ്ങനെയൊക്കെ സേവനങ്ങൾ ചെയ്യുമ്പോൾ അതിനേക്കാളും വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്, ലിയതഫഖഹു ഫിദ്ദീൻ, ദീൻ പഠിക്കുവാൻ വേണ്ടിയിട്ട് സൂറത്ത് ആലി ഇമ്രാനാണെന്നാണ് എന്റെ ഓർമ്മ. ദീൻ പഠിക്കുവാൻ വേണ്ടിയിട്ട് ഒരു സമൂഹം അവിടെ ഉണ്ടാകണമെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പരിശുദ്ധമായ ദീൻ ഉൾക്കൊണ്ടുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളൊക്കെ ഇൽമിന്റെ അഹ്ലുകാരെ സ്നേഹിച്ചെങ്കിലും കൊണ്ട് നമ്മളൊക്കെ എപ്പോഴും നിലകൊള്ളണമെന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് ഞാൻ പറയുകയാണ്. നമ്മുടെ ജമാഅത്തിന്റെ പരമാവധിയുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ശ്രമിക്കണം. പരമാവധി ജമാഅത്തിന് വേണ്ടിയിട്ട് ഞാൻ കുരീപ്പുഴ ജമാഅത്തിൽ 2005, 6, 7 വർഷങ്ങളിൽ ഞാൻ അവിടെ സേവനം ചെയ്തിരുന്നു. ഞാൻ നിൽക്കുമ്പോഴാണ് അവിടുത്തെ പള്ളിപ്പണി നടക്കുന്നത്. പള്ളിപ്പണി ആദ്യമായിട്ട് ഓടിളക്കുന്നത് ഈ സാധുവാണ്. പഴയ പള്ളിയുടെ ഓടിളക്കാൻ പേടിയായിരുന്നു. അതിനുശേഷം അവിടെ പള്ളി പണിതു. അതിന്റെ ഓരോ കർമ്മങ്ങളിലും ശിലാസ്ഥാപനം മുതൽ അതിന്റെ കോൺക്രീറ്റിലേക്ക് കമ്പി ആദ്യമായിട്ട് വലിച്ചു കയറ്റുന്നത് പോലും എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു അവർ. ആദ്യമായിട്ട് പിരിവിന് പോകുമ്പോ ഒരു സഹോദരൻ 75,000 രൂപ എടുത്തു തരികയുണ്ടായി. അന്ന് 2005-ൽ, അല്ല 5-ലോ 6-ലോ ആണ്. അപ്പൊ ഏതായാലും ശരി, അങ്ങനെ ഓരോ സഹോദരങ്ങൾ സഹായിച്ചു. അവസാനം ഒരു സഹോദരൻ ഒരു ആട്ടിനെ കൊണ്ടുവന്നു. എന്റെ വീട്ടിലൊന്നുമില്ല, എന്റെ വീട്ടിൽ വേറൊന്നുമില്ല എനിക്ക് തരാൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ആകെ ഉണ്ടായിരുന്ന ഒരു സ്വത്തെടുത്ത് സാധുവായ ഒരു മനുഷ്യനവിടെ കൊണ്ടുവന്നു.
നമ്മളൊക്കെ വസ്തുക്കളുള്ളവർ എന്റെ അഭിപ്രായത്തിൽ ആ വസ്തുക്കൾ വിറ്റിട്ടാണെങ്കിലും ശരി, നമ്മുടെ പള്ളിക്ക് വേണ്ടിയുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ട് നമ്മുടെ പള്ളിയിൽ നിർമ്മാണ പ്രവർത്തനം മാത്രം നടന്നാൽ പോരാ. ഇവിടെ ഒരുപാട് ആളുകൾ നമസ്കാരമുള്ളവരായി മാറണം. പരമാവധി ഞാനിവിടെ സംസാരിച്ചിട്ടുള്ളത് മുഴുവനും ഐക്യത്തിന് വേണ്ടിയിട്ടാണ്. ഐക്യമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ഇസ്ലാഹുദാത്തുൽ ബൈൻ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായിട്ടുള്ള വിഷയമാണ്. ഇസ്ലാഹുദാത്തുൽ ബൈനിനെതിരെ ആരെങ്കിലും എന്തൊക്കെ ചെയ്താലും ശരി, ഇനി ഇസ്ലാഹുദാത്തുൽ ബൈൻ അല്ലാത്ത നിലയിൽ ഇനി എന്തൊക്കെയാണെങ്കിലും ശരി, പരസ്പരം സമാധാനമുണ്ടാക്കുന്നതിനപ്പുറം എന്തൊക്കെ ചെയ്താലും ശരി, ഹിയൽ ഹാലിഖ, അത് മുഴുവനും നാശമുണ്ടാക്കുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലാ ഉഖ്ബിറുക്കും ബിഅഫ്ളല മിൻ ദറജത്തി സിയാമി വസ്സലാത്തി വസ്സിയാമി വസ്സദഖ. നിസ്കാരമുണ്ടാകാം, നോമ്പുണ്ടാകാം, സദഖകൾ ചെയ്യുന്നുണ്ടാകാം, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഒക്കെ നോമ്പെടുക്കുന്നുണ്ടാകാം. ഒരുപാട് സുന്നത്ത് നോമ്പുകൾ പരമാവധി വർദ്ധിപ്പിക്കുന്നുണ്ടാകാം. അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പുകൾ എടുക്കുന്നുണ്ടാകാം. ധാരാളം നന്മകൾ, സദഖകൾ, നമസ്കാരങ്ങൾ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുന്നവരാകാം. രാത്രി തഹജ്ജുദ് നമസ്കാരം 12 റക്അത്ത് നിസ്കരിക്കുന്നവരാകാം. അത് റമദാനിൽ മാത്രമുള്ള കാര്യമല്ല. രാത്രി തഹജ്ജുദ് 12 റക്അത്ത് നിസ്കരിക്കുന്നവരുണ്ടാകാം, 11 റക്അത്ത് വിത്ർ നിസ്കരിക്കുന്നവരുണ്ടാകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അബൂ ദർദാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, അലാ ഉഖ്ബിറുക്കും ബിഅഫ്ളല മിൻ ദറജത്തി സിയാമി വസ്സലാത്തി വസ്സദഖ. നോമ്പിനേക്കാളും നിസ്കാരത്തെക്കാളും സദഖയെക്കാളും ഏറ്റവും വലിയ ഖൈർ എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? ഖാലൂ, സഹാബാക്കൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ അറിയിച്ചു തന്നാലും. തങ്ങൾ പറഞ്ഞു, ഇസ്ലാഹു ദാത്തിൽ ബൈൻ, പരസ്പര സമാധാനമുണ്ടാക്കലാണത്, പരസ്പരം രഞ്ജിപ്പുണ്ടാക്കലാണത്, പരസ്പരം ഐക്യമുണ്ടാക്കലാണത്. അങ്ങേയറ്റം ഐക്യത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളണം. ഫഇന്ന ഫസാദ ദാത്തിൽ ബൈനി ഹിയൽ ഹാലിഖ. കാരണം ആളുകളുടെ ഇടയിൽ ഫസാദ് ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന് പറയുന്നത് മുഴുവൻ നാശത്തിനും കാരണമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ അറിയാം.
ബഹുമാന്യരായ മുത്തഖീങ്ങളായ ആലിമീങ്ങളെ നമ്മൾ ബഹുമാനിക്കണം. പഴയകാല ആലിമീങ്ങൾ, തഹജ്ജുദ് നമസ്കാരം ഒഴിവാക്കാത്ത ആലിമീങ്ങൾ എത്രയോ ഉണ്ട്, ഇന്നുമുണ്ട്. നമ്മളൊക്കെ അവരെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം. കാരണമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ദീനിന്റെ അഹ്ലുകാരാണവർ. പ്രവാചകന്മാർ മുഴുവനും അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉലമാഉ വറസത്തുൽ അംബിയാ, ഉലമാക്കൾ എന്ന് പറയുന്നത് അമ്പിയാക്കളുടെ അനന്തരാവകാശങ്ങൾ, സ്വത്ത് അനന്തരാവകാശികളാണ്. അൽ ഉലമാഉ വറസത്തുൽ അംബിയാ. ഇത് പറയാതിരിക്കാനുള്ള ഹദീസല്ല. മുഅ്മിനീങ്ങളെ, ഈ നാശമായ കാലഘട്ടമാണ്, എന്തും പ്രശ്നങ്ങളായ കാലഘട്ടമാണ്, ഭയങ്കരമായ ഫിത്നയുടെ കാലഘട്ടമാണ്. എന്തുണ്ടെങ്കിലും അസത്യങ്ങൾ പോലും ഇഷ്ടം പോലെ സോഷ്യൽ മീഡിയയിൽ കൂടി എന്തുണ്ടെങ്കിലും പ്രചരിപ്പിക്കപ്പെടുന്ന കാലഘട്ടമാണ്. അള്ളാഹു നമ്മളെയൊക്കെ ഫിത്നകളിൽ നിന്ന്, ഫസാദുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവിടെ നിന്ന് പറഞ്ഞു, ഇസ്ലാഹു ദാത്തിൽ ബൈൻ, പരസ്പര രഞ്ജിപ്പുണ്ടാക്കുക. നിസ്കരിക്കുന്നതിനേക്കാളും നോമ്പ് പിടിക്കുന്നതിനേക്കാളും ഒരുപാട് സദഖകൾ കൊടുക്കുന്നതിനേക്കാളും ഏറ്റവും ഖൈറായത് അലാ അഖ്ബറുക്കും ബിഅഫ്ളല മിൻ ദറജത്തി സിയാമി വസ്സലാത്തി വസ്സദഖ. തങ്ങൾ പറഞ്ഞു, ഇസ്ലാഹു ദാത്തിൽ ബൈൻ ഫഇന്ന ഫസാദ ദാത്തിൽ ബൈൻ ഹിയൽ ഹാലിഖ. സർവവും നശിപ്പിക്കുന്ന വസ്തുവാണ്. എനിക്കിവിടെ നിന്നുകൊണ്ട് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഈ ജമാഅത്തിൽ പൊട്ടിത്തെറി ഉണ്ടാകുക. ഞാനത് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട വ്യക്തിയാണ്. എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ മതി, അത്രമാത്രം അപകടകരമാണ്. പിന്നെ അത് ഒരുമിപ്പിക്കാൻ ഒരിക്കലും കഴിയില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അത് കഴിയുമെന്ന്? ഞാനത് തിരുത്തി പറഞ്ഞാൽ കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അള്ളാഹു നമ്മളെയൊക്കെ ഫിത്നകളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. വലാ തദാബറു വലാ തഖാതഉ വലാ തദാബറു വലാ തബാഗദു വലാ തഹാസദു വകൂനു ഇബാദല്ലാഹി ഇഖ്വാനാ. ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി ലാ തഖാതഉ വലാ തദാബറു വലാ തബാഗദു വലാ തഹാസദു. നിങ്ങൾ പരസ്പരം ഭിന്നതയുണ്ടാക്കരുത്, നിങ്ങൾ പരസ്പരം ആളുകളെ കൊച്ചാക്കരുത്, നിങ്ങൾ പരസ്പരം വെറുപ്പ് വെച്ച് പുലർത്തരുത്, നിങ്ങൾ പരസ്പരം അസൂയ വെച്ച് പുലർത്തരുത്. വകൂനൂ ഇബാദല്ലാഹി എന്റെ അവസാനത്തെ ഒരു സന്ദേശമായി നിങ്ങളോട് ഈ വിഷയം ഞാൻ പറയുക. നിങ്ങളൊക്കെ അള്ളാഹുവിന്റെ ദീനിൽ കുനു ഇബാദല്ലാഹി ഇഖ്വാന, പരസ്പരം സഹോദരങ്ങളായി നിങ്ങൾ മാറണം. പരമാവധി ജമാഅത്ത് നമസ്കാരങ്ങൾ വർദ്ധിപ്പിച്ചാൽ തന്നെ ഈ ഫിത്നകൾ മുഴുവൻ ഇല്ലാതാകും. നമസ്കാരങ്ങൾ വർദ്ധിപ്പിച്ചാൽ തന്നെ ഫിത്നകൾ മുഴുവൻ ഇല്ലാതാകും. കാരണം ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ഇപ്പൊ നടക്കുന്ന മുഴുവൻ പ്രശ്നങ്ങൾ, മയക്കുമരുന്നിന്റെ ഭീകരത, മയക്കുമരുന്നിന്റെ ഭീകരതകൾ എത്രയോ വലുതാണ്. ഈ നടക്കുന്ന ഭീകരതകളൊക്കെ നമ്മുടെ മക്കൾ മാറാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ മക്കൾ കൂടുതൽ നമസ്കാരക്കാരായി മാറണം, കൂടുതൽ സുജൂദ് ചെയ്യുന്നവരായി മാറണം. സുജൂദ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ബുദ്ധി വർദ്ധിക്കും. എത്ര പറഞ്ഞാലും ആളുകൾക്ക് മനസ്സിലാകാത്ത വിഷയങ്ങളാണ് ഇതൊക്കെ. ഈ പറയുന്ന നമ്മുടെ ഈ തലച്ചോറ്, ഞാൻ മിക്കവാറും എന്റെ സംസാരങ്ങളിൽ ഒരുപാട് പഠനങ്ങൾ ഞാൻ നടത്തിയിട്ടുള്ളതാണ്. വിശുദ്ധ ദീനുമായി ബന്ധപ്പെട്ട്, ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പഠനങ്ങൾ ഞാനത് പലപ്പോഴും നിങ്ങളടുത്ത് പറയാൻ മടിച്ചിട്ടുണ്ട്. കാരണം എല്ലാവരും അത് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നുള്ള പ്രയാസത്തിലാണ്. ഫോർലോഗ് ഫോർ ഹെഡ് എന്ന് പറയുന്ന ഈ നാസിയത്ത് എന്ന് പറയുന്ന ഈ ഭാഗം, നമ്മുടെ ഈ ഭാഗം ഇടിച്ച് വീണ് കഴിഞ്ഞാൽ അവൻ ഓർമ്മയില്ലാതാകും. ഈ ഭാഗമൊക്കെ ഇടിച്ചാൽ മരണപ്പെട്ടു പോകാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ അത്രയും ആഘാതമേൽക്കാതെ ഈ ഭാഗത്താണ് കൂടുതൽ ആഘാതമെങ്കിൽ നാസിയത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത് നാസിയത്തിൻ കാദിബത്തിൻ ഖാത്തിഅ, എല്ലാ തിന്മകളും മടക്കി വെക്കുന്നത് ഈ തിന്മകളുടെ ആളുകൾ ഈ നാസിയത്തിലാണ്. അവരുടെ ഓർമ്മശക്തി മുഴുവൻ ഇവിടെയാണെന്ന്. അന്ത ആഖിദും ബിനാസിയത്തിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. ഹബീബായ തങ്ങളുടെ ദുആയിൽപ്പെട്ടതാണ്, അള്ളാഹുവേ നീ എന്റെ നാസിയത്തിനെ പിടിക്കുന്നവനാണല്ലോ പടച്ചവനെ. നാസിയത്ത് ഏറ്റവും പ്രധാനമാണ്. ആ നാസിയത്താണ് നമ്മൾ തണുപ്പിച്ചിട്ട് നമ്മൾ സുജൂദിലേക്ക് കിടക്കുമ്പോൾ നമ്മുടെ ബുദ്ധി, ഓർമ്മശക്തി, ഹാർട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ രക്തം പമ്പ് ചെയ്യുന്നതാണ് ഈ നാസിയത്ത് എന്ന് പറയും. അതുകൊണ്ട് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന, പരീക്ഷ എഴുതുന്ന മക്കൾ പരമാവധി നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കണം, പ്രത്യേകിച്ച് സുജൂദുകൾ വർദ്ധിപ്പിക്കണം. അത് നിങ്ങൾക്കൊരു പ്രത്യേകിച്ചിട്ടുള്ള അത് അങ്ങനെ അല്ലല്ലോ വേണ്ടതെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനിത് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പരമാവധി നന്മയുടെ അഹലുകാരായി എത്രമാത്രം നന്മ വർദ്ധിപ്പിക്കാൻ പറ്റുമോ, ആളുകളുടെ ഇടയിൽ പരസ്പരം രഞ്ജിപ്പും സമാധാനവും ഉണ്ടാക്കാൻ ശ്രമിക്കാൻ പറ്റുമോ, ആ രീതിയിലൊക്കെ നിങ്ങൾ മാറണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക. ഞാനിവിടെ സമയം കൃത്യമായി മിക്കവാറും ഒക്കെ പാലിച്ചിരുന്നു. പലപ്പോഴും സമയം തികയാറില്ല എങ്കിലും നിർത്താൻ പറ്റാത്ത നിലയിൽ നിർത്തിയിട്ടുണ്ട് എന്റെ പ്രഭാഷണം.
പലപ്പോഴും. പക്ഷേ പരമാവധി ഞാൻ 1 3 ഒക്കെ ആകുമ്പോൾ നിർത്തും. മിക്കവാറും എന്തെങ്കിലുമൊക്കെ ദുആ ഉണ്ടെങ്കിൽ ചിലപ്പോൾ 1 8 ആയി മാറാറുണ്ട്. ചിലപ്പോൾ അത് മാത്രവുമല്ല, പെരുന്നാൾ നമസ്കാരങ്ങളിലൊക്കെ വളരെ കൃത്യത പാലിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ആളുകളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സുബഹ നമസ്കാരത്തിന് ശേഷമുള്ള നസീഹത്താണെങ്കിലും വളരെയധികം ചെറുതാക്കി ചെയ്യാറുണ്ട്. എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ഇരക്കുകയാണ്. നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ നന്മകൾക്ക് വേണ്ടി എപ്പോഴും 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 ദുആ ഇരക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫിത്നകൾ ഉണ്ടാക്കുന്നവരിൽ തൊട്ട് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഫസാദ് ഉണ്ടാക്കുന്നവരിൽ നിന്ന് നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് നീ ഖൈറും ബറക്കത്തും ഏറ്റി ഏറ്റി തന്ന് നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ബറക്കത്ത് കൃത്യമാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഒരുപാട് ജമാഅത്തുകളിൽ സാധുവിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ, അതുപോലൊരു ജമാഅത്തായി പടച്ചവനെ മരിച്ചെന്നറിഞ്ഞാൽ മയ്യത്ത് നമസ്കരിക്കുന്നവരായി അല്ലാഹുവേ ഞങ്ങളെല്ലാവരെയും പരസ്പരം മയ്യത്ത് നമസ്കരിക്കുന്നവരായി നീ ആക്കിത്തരണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരണപ്പെടുന്നവർ നീ ആക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എൻ്റെ പ്രിയപ്പെട്ട വാപ്പയടക്കം ഞങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ പലരും മരണപ്പെട്ടവരാണ്, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനെ റബ്ബേ, ഒരുപാട് നന്മകൾ കാണാനും നന്മകളിൽ സഹകരിക്കാനും പടച്ചവനെ ഈ ജമാഅത്തിന്റെ അഹലുകാർക്ക് ഒരുപാട് നന്മ, ഒരുപാട് തൗഫീഖുകൾ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ജമാഅത്ത് പ്രസിഡന്റ് ഇപ്പം പറയും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാന്യരെ, നമ്മുടെ ജമാഅത്തിന്റെ ചീഫ് ഇമാമും മുദരിസുമായ സയ്യിദ് ഹദിയത്തുല്ലാ തങ്ങൾ അൽ ഹൈദ്രൂസി ഉസ്താദ് ഇന്ന് ജുമാ നമസ്കാര ശേഷം നമ്മളോട് യാത്ര ചോദിച്ചു പിരിയുകയാണ്. കഴിഞ്ഞ 2 വർഷവും 8 മാസവും നമ്മുടെ ജമാഅത്തിന് വേണ്ടി ഉസ്താദ് സേവനം അനുഷ്ഠിക്കുകയുണ്ടായി. 2 വർഷം തുടർച്ചയായും 8 മാസം ഭാഗികമായിട്ടുമായിരുന്നു. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇതിനിടയ്ക്ക് ഉസ്താദിന് ഒരു ആക്സിഡന്റ് ഉണ്ടായി, കുറെ ബുദ്ധിമുട്ടിലും വിഷമത്തിലുമൊക്കെ ആയിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഈ കാലഘട്ടത്തിനുള്ളിൽ ഉസ്താദ് ഈ ജമാഅത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, ഐക്യത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമായിരുന്നു കാഴ്ചവെച്ചത്. യാതൊരുവിധ വിഭാഗീയതയ്ക്ക് കൂട്ടുനിൽക്കാതെ കെട്ടുറപ്പിനും ഭദ്രതയ്ക്കും വേണ്ടി മാത്രമായിരുന്നു എക്കാലവും പ്രവർത്തിച്ചിരുന്നത്. അതിന് ജമാഅത്ത് കമ്മിറ്റിക്കുള്ള പ്രത്യേകം നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഏതാണ്ട് 2 മാസം മുമ്പ് തന്നെ ഉസ്താദ് എന്നോട് പറയുണ്ടായി, ഇവിടെ നിന്ന് പോകണം എന്നുള്ളൊരാഗ്രഹമുണ്ടെന്ന്. തുടർന്ന് പെരുന്നാളിന് മുൻപ് രേഖാമൂലം കത്ത് തരികയുണ്ടായി. അതിലെല്ലാവരോടും സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടി സ്വന്തം വ്യക്തിപരമായ കാരണങ്ങളാൽ ഞാൻ പോവുകയാണ് എന്നായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. കത്ത് കമ്മിറ്റിക്ക് വെച്ചു. കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ഇന്ന് ഉസ്താദിന് യാത്ര ചോദിക്കുവാനുള്ള അവസരം നൽകിയിട്ടുള്ളത്. അതിനാൽ ജുമാ നിസ്കാരം കഴിഞ്ഞാൽ എല്ലാവരും ഉടൻ പിരിഞ്ഞു പോകാതെ രണ്ടാമത്തെ ദുആയ്ക്ക്, മഖാമിനടുത്ത് വെച്ചുള്ള ദുആയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ ഉസ്താദായിരിക്കും. ആ ദുആയിൽ എല്ലാവരും പങ്കുചേരുകയും നിങ്ങളെല്ലാവരും മുന്നോട്ട് കടന്നു വന്ന ഉസ്താദിനെ മുസാഫാത്ത് ചെയ്ത് ഉസ്താദിന്റെ അനുഗ്രഹം എല്ലാം വാങ്ങണം എന്നുകൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.